സ്വാമിയേ ശരണമയ്യപ്പ. erumeli, നമുക്ക് erumeli ആദ്യമേ അയ്യപ്പസ്വാമി മഹർഷിയെ വധിച്ചതിന് ശേഷം ഉടവാൾ കൊണ്ടുവന്ന് കഴുകിയ ഒരു കുളം ഇവിടുണ്ട്. erumeli ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിനോട് ചേർന്നൊരു ഹൈസ്കൂളുണ്ട്. ആ ഹൈസ്കൂളിലേക്ക് തന്നെ നേരെ നടന്നു കയറി വരിക. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വന്നതിന് ശേഷം ഇടത്തെ സൈഡിൽ ഒരു കുളം കാണാം. അതാണ് ഈ കുളം. ഇവിടെയാണ് മഹർഷിയെ വധിച്ചതിന് ശേഷം ഉടവാൾ കൊണ്ട് കഴുകിയ കുളം. ഇനി ഉടവാൾ സൂക്ഷിച്ച ആ വീടും അയ്യപ്പസ്വാമി അന്തി ഉറങ്ങിയ വീടും നമുക്ക് കാണാം. സ്വാമിയേ ശരണമയ്യപ്പ. മഹർഷി കൊള്ളയും കൊലയുമായിട്ട് erumeli യിൽ നടക്കുന്ന ആ കാലം മഹർഷി ഏറ്റവും കൂടുതൽ കുട്ടികളെയാണ് കൊല്ലുന്നത്. അങ്ങനെ ഒരു രാത്രിയിൽ അയ്യപ്പസ്വാമിയെ ഒരു മുത്തശ്ശി ഈ erumeli ഇവിടെ വെച്ച് കാണുകയും ആ ബാലനോട്, മകൻ ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാൽ ആ മഹർഷി കാണും, മകനെ കൊല്ലും, അതുകൊണ്ട് എൻ്റെ ഒരു കൊച്ചൊരു വീടാണ്, ഇന്നത്തെ ദിവസം എൻ്റെ കൂടെ വീട്ടിൽ അന്തി ഉറങ്ങിയതിന് ശേഷം തിരികെ നാളെ രാവിലെ പുലർച്ചെ പോയാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട അയ്യപ്പസ്വാമി ആ മുത്തശ്ശിയുടെ കൂടെ വീട്ടിൽ വന്നു. മുത്തശ്ശിക്ക് പക്ഷേ ഇത് അയ്യപ്പസ്വാമിയാണെന്നും മഹർഷിയെ വധിക്കാനെ കൊണ്ട് വന്നതാണെന്നും എന്നൊന്നും അറിയില്ല. അങ്ങനെ അയ്യപ്പസ്വാമി ആ മുത്തശ്ശിയോടൊപ്പം ആ വീട്ടിൽ അന്തി ഉറങ്ങി. രാത്രിയിൽ പോയി അയ്യപ്പസ്വാമി മഹർഷിയെ വധിക്കുകയും വധിച്ചതിന് ശേഷം ആ കുളത്തിൽ പോയി ഉടവാൾ കഴുകി തിരികെ ഈ മുത്തശ്ശിയെടുത്ത് വരികയും എന്നിട്ട് ഈ ഉടവാൾ മുത്തശ്ശിയെ ഏൽപ്പിച്ചിട്ട് ഈ കാണുന്ന വീട് ഇനി മുതൽ പുത്തൻ വീട് എന്ന നാമത്തിൽ അറിയപ്പെടും എന്ന് മുത്തശ്ശിയോട് പറഞ്ഞിട്ട് അയ്യപ്പസ്വാമി അവിടെ നിന്ന് അപ്രത്യക്ഷമായി. പിന്നീടാണ് അറിയുന്നത് താൻ ഇന്നലെ കൂട്ടിക്കൊണ്ടുവന്ന ആൾ അയ്യപ്പസ്വാമി ആണെന്ന്. അന്ന് മുതൽ ആ ഉടവാൾ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയും വെച്ച് ഉടവാളും വെച്ച് അവിടെ നിലവിളക്കും കത്തിച്ച് ആ കുടുംബക്കാർ, ഈ ചേച്ചിയൊക്കെയാണ് ആ കുടുംബത്തിൽപ്പെട്ടതാണ്, കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ ആണ് അവർ സൂക്ഷിക്കുന്നത്. ഇത് തീർത്തും ഒരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവും വീടും മാത്രമാണ്. ഈ തറ എല്ലാം ചാണകത്തിൽ മെഴുകിയതാണ്. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഈ വീട് ഒന്ന് പുതുക്കി പണിയത്തില്ലയോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഞങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഇതിൻ്റെ ആ പഴമയും പവിത്രതയും അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കണം എന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പലരും ഞാനിപ്പോൾ ചോദിച്ചതുപോലെ തന്നെ പലരും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പുതുക്കി പണിയാനെ കൊണ്ട് വേണ്ടി ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ചപ്പോൾ ഈ വീട് പൊളിക്കരുത് എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അതുകൂടായതുകൊണ്ട് ഈ വീടിൽ മറ്റ് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പണ്ടിത് ഓലപ്പുരയായിരുന്നു. ആ ഓലയെല്ലാം മാറ്റി അതിൻ്റെ മണ്ടയ്ക്ക് തകര ഷീറ്റിട്ടു. പിന്നെ ദേവപ്രശ്നമൊക്കെ വെച്ച് ഇത് പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു രീതിയിൽ കാറ്റോ മഴയോ നനഞ്ഞ് മറ്റ് കേടുപാടുകൾ വരാത്ത രീതിയിൽ മൊത്തത്തിലത് റൂഫിട്ട് സൂക്ഷിച്ചേക്കുക. ഇവിടേക്ക് വരേണ്ടത് നമ്മുടെ erumeli ജംഗ്ഷനിലെ വാവരുപള്ളിയിൽ നിന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് വരുമ്പം ഒരു 100 മീറ്റർ മുമ്പോട്ട് നടന്ന് ഇടത്തെ സൈഡിൽ ഒരു ഇടുങ്ങിയ വഴിയുണ്ട്. ആ വഴിയെ മേപ്പോട്ട് വരുന്നതാണ് ഈ വീട്. അതല്ല എങ്കിൽ erumeli ടൗണിലെ ഏതൊരു വ്യക്തിയോട് ചോദിച്ചാലും ഈ പുത്തൻ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. സ്വാമിയേ ശരണമയ്യപ്പ. ഇനി എരുമേലിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അയ്യപ്പസ്വാമി അന്തി ഉറങ്ങിയ ഈ വീട് പോയി കാണണം. ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. മഹർഷിയെ വധിച്ചതുമായി ബന്ധപ്പെട്ട് ആണ് ഈ Erumelipettathullal. ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹർഷി മരണപ്പെട്ടത് അറിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടെ കൂടി സന്തോഷം പങ്കിടുന്നതാണ് Erumelipetta. എൻ്റെ വീഡിയോയിൽ ഉണ്ട്, ലൈബ്രറിയിൽ കയറിയാൽ ആ വീഡിയോ കാണാം.